ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം രണ്ടാം അധ്യായം അതിൻ്റെ പത്തൊൻപത് മുതലുള്ള ഭാഗങ്ങളിൽ, അനന്തരം ആ പട്ടണക്കാർ എലീശായോട്, ഈ പട്ടണത്തിൻ്റെ ഇരിപ്പ് മനോഹരമായതെന്ന് യജമാനൻ കാണുന്നുവല്ലോ, എന്നാൽ വെള്ളം ചീത്തയും ദേശം ഗർഭനാശകവുമാകുന്നു എന്ന് പറഞ്ഞു. അതിനവൻ ഒരു പുതിയ തളിക കൊണ്ടുവന്ന് അതിൽ ഉപ്പിടുവിൻ എന്ന് പറഞ്ഞു. അവർ അത് അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അവൻ നീരുറവിൻ്റെ അടുക്കൽ ചെന്ന് അതിൽ ഉപ്പിട്ടു. ഞാൻ ഈ വെള്ളം പഥ്യമാക്കിയിരിക്കുന്നു, ഇനി ഇതിനാൽ മരണവും ഗർഭനാശവും ഉണ്ടാകുകയില്ല എന്ന് യഹോവ അരുളി ചെയ്യുന്നു എന്ന് പറഞ്ഞു. എലീശ പറഞ്ഞതുപോലെ ആ വെള്ളം ഇന്നുവരെ പഥ്യമായി തന്നെ ഇരിക്കുന്നു. ഭക്തനായ എലീശ പ്രവാചകൻ്റെ കാലത്ത് ദേശത്തുണ്ടായിരുന്ന ഒരു കിണറിനെ കുറിച്ച് പറയുകയാണ്. യജമാനൻ്റെ അടുക്കലേക്ക് വന്ന ശിഷ്യന്മാർ പറയുന്നൊരു കാര്യമുണ്ട്. യജമാനനെ, ഈ ദേശം വളരെ മനോഹരമാണ്. അവിടെ പറഞ്ഞിരിക്കുന്നത് പട്ടണത്തിൻ്റെ ഇരിപ്പ് മനോഹരമാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ പട്ടണത്തിൻ്റെ ഇരിപ്പ് മനോഹരമാണെങ്കിലും ആ പട്ടണത്തിൽ നിന്ന് കിട്ടുന്ന നന്മ അത് മരണവും ഗർഭനാശവുമാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഇതുപോലെയാണ് ചില ഭവനങ്ങളൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയാണ്. ചില വീട്ടിനകത്തൊക്കെ ചെല്ലുമ്പോൾ നല്ല ഫ്ലവർ വേസും നല്ല സോഫയും നല്ല ഡൈനിങ്ങും എല്ലാ ഇൻറ്റീരിയറൊക്കെ ചെയ്ത് വളരെ ബ്യൂട്ടിഫുള്ളായിരിക്കും. പക്ഷേ ആ വീട്ടിലുള്ള വ്യക്തികളുമായിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ആ വീട്ടിനകത്ത് ഒരു സമാധാനവും ഇല്ല, ഒരു സന്തോഷവും ഇല്ല, ഈ കാണുന്ന ഭംഗിയൊന്നും ആ വീട്ടിനകത്തില്ല. പ്രിയരെ, എത്ര മനോഹരമായി വീട് പണിതാലും എന്തൊക്കെ ഇൻറ്റീരിയർ വർക്ക് ചെയ്താലും ആ വീട്ടിനകത്ത് താമസിക്കുന്ന വ്യക്തികളുടെ അകത്തെ മനുഷ്യൻ ഭംഗിയുള്ളതല്ലെങ്കിൽ വീടിൻ്റെ ഉള്ളിൽ ഇൻറ്റീരിയർ വർക്കൊക്കെ നമുക്ക് ചെയ്യാം. നമ്മുടെ അകത്തുള്ള ഇൻറ്റീരിയർ വർക്കുകൾ നമ്മൾ ഭംഗിയാക്കാത്തിടത്തോളം കാലം ആ ഭവനം എപ്പോഴും മരണവും ഗർഭനാശവും നിറഞ്ഞു കിടന്ന ആ ദേശത്തെ പോലെ തന്നെയായിരിക്കും. എന്നാൽ ഏലീശ എന്ന് പറയുന്ന പ്രവാചകൻ പറഞ്ഞു, ഉപ്പ് കൊണ്ടുവന്നേ. ഏലീശ പ്രാർത്ഥിച്ച് അധികാരത്തോടെ ആ ഉപ്പ് അതിനകത്തിട്ട് അതിനെ പഥ്യമാക്കി തീർന്നു. പുതിയ നിയമസഭയ്ക്കകത്ത് നിൽക്കുന്ന നമുക്ക് ദൈവം പരിശുദ്ധാത്മാവെന്ന അഭിഷേകത്തെ തന്നിട്ടുണ്ട്. നമ്മുടെ അകത്തെ മനുഷ്യനെ ക്രമപ്പെടുത്താൻ, നമ്മുടെ വീട്ടിനകത്ത് സന്തോഷവും സമാധാനവും കൊണ്ടുവരുവാൻ പരിശുദ്ധാത്മാവിന് കഴിയും എന്ന് വിശ്വസിക്കുന്ന വീട്ടിനകത്ത് പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥനെ കൊണ്ടുവന്ന് നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥനെ വെളിപ്പെടുത്തി ഡൈനിങ്ങിലിരിക്കുമ്പോഴും ലിവിങ് സ്പേസിലിരിക്കുമ്പോഴും കർത്താവിനെ മാത്രം ഉയർത്തുമ്പോൾ വീടിൻ്റെ മോടി പിടിപ്പ് അല്പം ഭംഗി കുറഞ്ഞാലും അകത്തിരിക്കുന്ന നമ്മുടെ ലൈഫ് ഭംഗിയുള്ളതാണെങ്കിൽ അവസാനം വരെ വിശ്വസ്തയോടെ സഞ്ചരിച്ച് ആ കർത്താവ് ഒരുക്കി വച്ചിരിക്കുന്ന ആ വിൺമയമായ കൂടാരത്തിലേക്ക് പ്രവേശിക്കാൻ പാകത്തിന് ഒരുക്കപ്പെടേണ്ടതിന് വിശ്വസ്തയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.